പഴയ കാലത്തിനെ അപേക്ഷിച്ച് പെരിങ്ങത്തൂർ ഒട്ടനവധി മാറ്റങ്ങൾ ഇന്ന് വന്നിരിക്കുന്നു. കാരണം നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതുപോലെ സാംസ്കാരിക സ്ഥാപനങ്ങൾ, ഏറെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഇവിടെയുള്ള പള്ളി ദർസ്, പിന്നെ Peringathur Muslim Education and Cultural ഫോറത്തിൻ്റെ നേതൃത്വത്തിലാണ് ഇവിടെ ഒരു ഹൈസ്കൂൾ സ്ഥാപിച്ചത്. ഇന്ന് കേരളത്തിൽ വളരെ പ്രശസ്തമായ പെരിങ്ങത്തൂർ NAM higher secondary സ്കൂളിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഹൈസ്കൂളില്ലാത്ത പഞ്ചായത്തുകളിൽ ഒരു ഹൈസ്കൂൾ സ്ഥാപിക്കുക എന്ന ആ കാലത്തെ സർക്കാരിൻ്റെ UDF സർക്കാരായിരുന്നു ഈ ഒരു സംവിധാനം കൊണ്ടുവന്നത്. ആ ഒരു രീതിയിലായിരുന്നു MECF എന്ന സംഘടന പെരിങ്ങത്തൂരിൽ പുതുതായി ഒരു ഹൈസ്കൂൾ സ്ഥാപിച്ചത്. ഇന്ന് അതുകൂടാതെ പിന്നെ MECFൻ്റെ കീഴിൽ തന്നെയുള്ള BEd college, അതുപോലെ പെരിങ്ങത്തൂർ ദർസി യത്തീംഖാന, കൂടാതെ IT institute of teacher education, പിന്നെ high school, higher secondary, LP school, ധാരാളം മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. ഇത് മറ്റുള്ള പ്രദേശത്തെ അപേക്ഷിച്ച് വലിയൊരു വിദ്യാഭ്യാസ മുന്നേറ്റം തന്നെയാണ് പെരിങ്ങത്തൂരിനെ സംബന്ധിച്ച് വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ പാനൂർ നഗരസഭ വന്നതോടുകൂടി കുറച്ചുകൂടി വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഉണ്ടായിരുന്ന നമ്മുടെ ബഹുമാന്യനായ വി നാസർ മാസ്റ്ററായിരുന്നു ചെയർമാന്. അദ്ദേഹത്തിൻ്റെ കാലയളവിൽ പരമാവധി വികസന പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായി ഇപ്പോൾ പിന്നെ മുന്നണി ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ KP ഹാഷിമാണ് ചെയർമാന്. അദ്ദേഹവും വളരെ നന്നായി എല്ലാവിധ വികസന പ്രവർത്തനമായി മുന്നോട്ട് പോകുന്നു. പ്രത്യേകിച്ച് ഇതിൻ്റെ ഇവിടെയുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് മുഖ്യ ഘടകമായിട്ടുള്ളത് ജനങ്ങളുടെ സഹകരണം തന്നെയാണ്. ഇവിടെ ഒരു ജനകീയമായിട്ടുള്ള ഒരു മുന്നേറ്റവും ജനകീയ സഹകരണവും ഈ നാടിൻ്റെ വികസനത്തിന് ഒരു പ്രധാന ഘടകം തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയം. ഇപ്പോൾ നമ്മൾ ഏറെ പ്രയാസം അനുഭവിക്കുന്ന ചില കാര്യങ്ങൾ ഒന്ന് നാല് വരി പാതയാണ്, അതുപോലെ ഒരു ജലപാതയാണ് ഇതിന് പെരിങ്ങത്തൂരിൻ്റെ അടുത്തുകൂടി തന്നെ കടന്നു പോകുന്നത്. നാല് വരി പാതയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വികസനം നമ്മുടെ നാടിന് ആവശ്യം തന്നെയാണ്. കാരണം ഒരു റോഡ് ഗതാഗതം എന്ന് പറയുന്നത് ഏതൊരു രാജ്യത്തെ സംബന്ധിച്ചും പറയുകയാണെങ്കിൽ റോഡ് ഗതാഗതം വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. പക്ഷേ അത് കൂടുതൽ നമ്മുടെ ജനങ്ങൾക്കും അതുപോലെ വ്യാപാരികൾക്കും പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ അത് വന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ അതിൻ്റെ അലൈൻമെൻറ്റ് കോഴിക്കോട് ജില്ലയിലെ പേരോട് നിന്നും പാറക്കട വഴി ആ രീതിയിലായിരുന്നു. അതുമാത്രമല്ല, ഈ വരുന്ന നാലുവരി പാതയിൽ നിന്നും പിന്നെ നാദാപുരത്തെയും കല്ലാച്ചിയൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. അതേ പ്രകാരം തന്നെ പെരിങ്ങത്തൂർ ടൗണിനെയും ഒഴിവാക്കണമെന്ന് തന്നെയാണ് ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഇവിടെയുള്ള പള്ളി, അതുപോലെ ഖബർസ്ഥാന്, പിന്നെ നിരവധി പാവപ്പെട്ട ആളുകളുടെ ദൈനംദിന ജീവിതത്തിൻ്റെ ഉപാധിയായ കടകൾ, ഇതെല്ലാം നഷ്ടപ്പെട്ടിട്ടാണ് ഇപ്പോൾ ഒരു റോഡ് വരാൻ പോകുന്നത്. നേരത്തെയുള്ള അലൈൻമെൻറ്റ് പ്രകാരം വരികയാണെങ്കിൽ തീർച്ചയായും അത് കൂടുതൽ പ്രയാസമുണ്ടാക്കാത്ത രീതിയിൽ ഈ റോഡ് യാഥാർത്ഥ്യമാക്കാൻ സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പിന്നെ മറ്റൊന്ന് നമ്മുടെ ഒരു ജലപാതയാണ്. ജലപാതയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ജലപാത നമ്മുടെ നാടിനെ വെട്ടിമുറിച്ച് വരുന്ന രീതിയിൽ വന്നാൽ നമ്മുടെ പ്രദേശത്തൊക്കെയുള്ള കിണറുകളിൽ ഉപ്പുവെള്ളം കയറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ നദീ തീരങ്ങളിലൊക്കെ കണ്ടൽക്കാടുകളും മറ്റും വെച്ച് പിടിപ്പിച്ചിട്ടും കരയിടിച്ചിലിനും അതുപോലെ ഉപ്പുവെള്ളം കയറുന്നതിനൊക്കെ തടസ്സങ്ങൾ, ഉപ്പുവെള്ളത്തെ തടയാനൊക്കെ സാധിക്കുന്നുണ്ടെങ്കിലും തീർച്ചയായും ജലപാത വരുന്നതോടെ ഈ പുഴയിലെ ഉപ്പുവെള്ളം നമ്മുടെ പ്രദേശത്ത് കൂടെ നമ്മുടെ ഗ്രാമങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ തീർച്ചയായും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അതിനെല്ലാം മാറി ചിന്തിക്കേണ്ട ഒരു ബന്ധപ്പെട്ട ആളുകൾ മാറി ചിന്തിക്കണമെന്ന് തന്നെയാണ് പൊതുവേ ഉള്ള ഇവിടുത്തെയുള്ള ജനങ്ങളുടെ വികാരം. നഗരസഭയുടെ വകയായിട്ടുള്ള കമ്മ്യൂണിറ്റി ജിമ്മാണ്. ഇതിൽ കുട്ടികൾ, സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ, ചെറുപ്പക്കാരും മുതിർന്നവരും പ്രായം ചെന്നവരും അടക്കം എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും വന്ന് ജിമ്മിൽ ഇവിടെ സമയം ചെലവഴിക്കുന്നുണ്ട്. അത് വളരെ നിർഭയത്തോടു കൂടി ഏത് സമയത്തും വരാനും പോകാനും സൗകര്യമുള്ള ഒരു ഇടം കൂടിയാണ്. കൂടാതെ ഇവിടെയുള്ള ബോട്ട് ജെട്ടി പെരിങ്ങത്തൂർ, അതുപോലെ കിടഞ്ഞി, പിന്നെ കാഞ്ഞിരക്കടവ്, പിന്നെ മോന്താല് ഉൾപ്പെടെ ബോട്ട് ജെട്ടികൾ സ്ഥാപിച്ചെങ്കിലും ബോട്ട് സർവീസ് ഇതുവരെ നടത്തിയിട്ടില്ല. അത് എത്രയും പെട്ടെന്ന് ബോട്ട് ജെട്ടി പ്രവർത്തന ശ്രമമാകേണ്ട നടപടി ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. ചിലയിടങ്ങളിലെങ്കിലും സാമൂഹ്യദ്രോഹികൾ ഉൾപ്പെടെയുള്ളവരുടെ ഇടപെടലുകളുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടതുണ്ട്. തീർച്ചയായും അവിടങ്ങളിലെല്ലാം CCTVയും അതുപോലെ പോലീസ് നിരീക്ഷണമൊക്കെ ശക്തമാക്കിയാൽ തീർച്ചയായും എല്ലാ ആളുകൾക്കും ഏത് സമയവും ഇവിടങ്ങളിലൊക്കെ വരാനും പോകാനും സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പിന്നെ ഉള്ളത് നമ്മുടെ ഒരു ചിൽഡ്രൻസ് പാർക്ക് ഇപ്പോൾ അടുത്ത് തന്നെ ഇത് ഉദ്ഘാടനം ഇതിൻ്റെ വർക്ക് തുടങ്ങും. നഗരസഭയുടെ വകയായിട്ടുള്ള ചിൽഡ്രൻസ് പാർക്ക് കൂടി തുടങ്ങിയാൽ പ്രത്യേകിച്ച് ഇവിടെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് ദിവസവും ഇവിടെ വന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിൽഡ്രൻസ് പാർക്ക് ഇവിടെ തുടങ്ങിയാൽ മറ്റുള്ള പ്രദേശത്ത് പോകുന്നതിനേക്കാളും കുറച്ചുകൂടി സൗകര്യത്തിൽ കുട്ടികൾക്കും സ്ത്രീകൾക്കൊക്കെ ഇവിടെ വന്നു പോകാൻ ഏറെ എളുപ്പമാണെന്ന കാര്യത്തിൽ സംശയമില്ല.
ഖാലിദിൻ്റെ ഇവിടുത്തെ ജീവിത രീതികളും നാടിനെക്കുറിച്ച് ഒരു രണ്ട് വാക്ക്.
ഞാൻ ജനിച്ച് വളർന്ന ഒരു നാടാണിത്, പെരിങ്ങത്തൂർ. അതായത് ആ സമയം 1968 ഞാൻ ജനിച്ചത്. ആ സമയത്ത് ഇത് മുനിസിപ്പാലിറ്റി ആയിട്ടില്ല, പെരിങ്ങളം ഗ്രാമപഞ്ചായത്ത് ആയിരുന്നു. അപ്പോൾ എന്തുകൊണ്ടും ഈ പെരിങ്ങത്തൂർ ഗ്രാമം വളരെ പ്രകൃതി രമണീയമായ ഒരു പ്രദേശമാണ്. നമ്മുടെ പെരിങ്ങത്തൂർ പുഴ, അതുപോലെ മയ്യഴിപ്പുഴയോട് ചേർന്ന് കിടക്കുന്ന പെരിങ്ങത്തൂർ പുഴ, അതുപോലെ പെരിങ്ങത്തൂർ കനകമല, രണ്ടും വളരെ പ്രശസ്തമായ ഇടങ്ങളാണ്. കാരണം ഉത്തര മലബാറിലെ പശ്ചിമഘട്ടമെന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന കനകമലയാണ് നമ്മുടെ പെരിങ്ങത്തൂർ പുഴയോട് തൊട്ട് കിടക്കുന്നത്, പെരിങ്ങത്തൂർ ടൗണിന് അടുത്തായിട്ട്. ഏറ്റവും മനോഹരമായ ഒരു പ്രദേശമാണ് നമ്മുടെ പെരിങ്ങത്തൂർ പുഴയും കനകമലയും. വിവിധ പ്രദേശങ്ങളിൽ നിന്ന്, നമ്മുടെ നാട്ടിൽ നിന്ന് മാത്രമല്ല സംസ്ഥാനത്തുനിന്നും അതുപോലെ ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നുള്ള വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ഗവേഷണ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ആളുകൾ കനകമലയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. കനകമലയെ പറ്റി പറയുകയാണെങ്കിൽ ഒരു മതസൗഹാർദ്ദത്തിൻ്റെ ഒരു പര്യായം കൂടിയാണ്. ജാതിമത ഭേദമന്യേ എല്ലാ വിഭാഗം ആളുകളും വിവിധ ആവശ്യങ്ങൾക്കായി കനകമലയിലെത്തുന്നു. നമുക്കറിയാം, സൂഫി വര്യനായ കൂഫയിൽ നിന്നും ഏതാണ്ട് 1000 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെ എത്തിയ ഷെയ്ഖ് അലിൽ കൂഫി ഏറെക്കാലം വിശ്രമിച്ചിരുന്നത് പെരിങ്ങത്തൂർ കനകമലയിലായിരുന്നു. അതുപോലെ ലോകപ്രശസ്ത ചിന്തകനും പ്രഭാഷകനുമായ ഗുരു നിത്യ ചൈതന്യ യതി, അദ്ദേഹം ഒരുപാട് ഗ്രന്ഥങ്ങൾ ഈ മലയിൽ വെച്ചാണ് എഴുതിയിട്ടുള്ളത്. അതുപോലെ പ്രകൃതി രമണീയമാണ് ഈ കനകമല. അപൂർവ ഇനം ശലഭങ്ങൾ, അപൂർവ ഇനം പക്ഷികൾ, അപൂർവ ഇനം ഉറുമ്പുകൾ, അപൂർവ ഇനം ഔഷധ സസ്യങ്ങൾ എന്നിവ കൊണ്ട് സമ്പുഷ്ടമാണ്. കൂടാതെ പെരിങ്ങളം, കരിയാട്, അതുപോലെ ചൊക്ലി തുടങ്ങിയ പല പ്രദേശങ്ങളിലും കുടിവെള്ള സ്രോതസ് ഈ കനകമലയാണ്. അതുകൊണ്ട് തന്നെ ഈ മലയെയും ഈ പെരിങ്ങത്തൂർ പുഴയെയും നമ്മൾ വളരെ അതിൻ്റെതായ പ്രാധാന്യത്തോടു കൂടി സംരക്ഷിക്കേണ്ട ഒരു കാര്യം കൂടിയാണ് എന്നതിൽ സംശയമില്ല. പ്രത്യേകിച്ച് ഇവിടെയുള്ളൊരു മതസൗഹാർദ്ദം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഇവിടെ വളരെ മതസൗഹാർദ്ദപരമായിട്ടുള്ള ഒരു സമീപനമാണ് ഇവിടുത്തെ ജനങ്ങൾ. അതായത് ജാതിയുടെ മതത്തിൻ്റെ പേരിലുള്ള ഒരു വർഗീയ വിദ്വേഷങ്ങളോ വർഗീയ പ്രചരണങ്ങളോ വർഗീയ കലാപങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. എല്ലാ വിഭാഗം ആളുകളുടെയും പ്രശ്നങ്ങളിലും അതുപോലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ജാതിമത ഭേദമന്യേ സഹകരിക്കുന്ന ഒരു ചുറ്റുപാട് തന്നെ. ഇത് തീർച്ചയായും ഇതൊരു മറ്റുള്ള പ്രദേശത്തിനും പ്രദേശത്തുകാർക്കും ഒരു സമൂഹത്തിനും ഒരു മാതൃകയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഹൈസ്കൂളുകളില്ലാത്ത പഞ്ചായത്തുകളിൽ ഹൈസ്കൂൾ അനുവദിക്കുക എന്ന സർക്കാരിൻ്റെ നയത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നു 1995 പെരിങ്ങത്തൂരിൽ NAM higher secondary school സ്ഥാപിതമായത്. ഈ പ്രദേശത്ത് ഈ ഹയർ സെക്കൻഡറി സ്കൂൾ വരുന്നതിൻ്റെ മുമ്പ് പെൺകുട്ടികളുടെ പഠനം വളരെ ദയനീയമായിരുന്നു. വിദൂര ദിക്കുകളിൽ
ഖാലിദിൻ്റെ സ്കൂൾ കാലഘട്ടത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ട്. സ്കൂൾ ജീവിതം എങ്ങനെയായിരുന്നു, ഒന്ന് വിവരിക്കാമോ?
ഞാൻ LP school പഠിച്ചത് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള അണിയാരം സൗത്ത് LP സ്കൂളിലായിരുന്നു. 1 മുതൽ 4 വരെ പഠിച്ചത് ആ സ്കൂളിലായിരുന്നു. അതിനുശേഷം ഗവൺമെൻറ് UP school ഒലിപ്പിൽ, കരിയാട് government UP school എന്നാണ് അറിയപ്പെടുന്നത്. അതിനുശേഷം Chokli Ramavilasam higher secondary school, പിന്നെ Mahe Usman Smarak college, NIA college Kadavathur, Darul Irshad college Paral എന്നിവിടങ്ങളിലായിരുന്നു എൻ്റെ വിദ്യാഭ്യാസം. ഇപ്പോൾ ഞാൻ ഒരു ഔട്ട് ഓഫ് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒരു ഡിഗ്രിക്ക് ഫൈനൽ ഇയറിനും കൂടി ഞാൻ റെഫർ ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. വളരെ നല്ല അനുഭവങ്ങളാണ് എല്ലാ ഇടങ്ങളിൽ നിന്നും കിട്ടിയത്. ഇന്ന് വളരെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടാണ് ഇന്ന് നമ്മുടെ സ്കൂളുകൾ കാണുന്നത്. പ്രത്യേകിച്ച് അച്ചടക്കത്തിൻ്റെ കാര്യത്തിലെല്ലാം വളരെ സ്ട്രിക്റ്റായിട്ടുള്ള ഒരു കാലഘട്ടമായിരുന്നു ആ കാലത്തുണ്ടായിരുന്നത്. തീർച്ചും സാധാരണക്കാരായ കുട്ടികൾ തന്നെ, അതായത് എല്ലാ വിഭാഗം വിദ്യാർത്ഥികളും, അതായത് ജാതിമത ഭേദമന്യേ ഒന്നിച്ചിരുന്ന് പഠിക്കാൻ കഴിഞ്ഞു. അതുപോലെ കുട്ടികളുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പരസ്പരം അറിയാനും അതുപോലെ ആ കാലത്ത് തന്നെ നമ്മൾ ഷെയർ ചെയ്യാനും അത് ബന്ധപ്പെട്ടവരുടെ ഇടയിലൊക്കെ പിന്നെ എത്തിക്കാനും അങ്ങനെ ഒരു പ്രശ്ന പരിഹാരങ്ങൾക്ക് ഒരു പരിഹാരം കണ്ടെത്താനൊക്കെ ഏറെ പ്രയോജനപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ ഉമ്മ, അതുപോലെ ഉമ്മാമ എല്ലാം പഠിച്ചത് അണിയാറ സൗത്ത് LP സ്കൂളിൽ തന്നെയാണ്. ഉമ്മാമ 115-ാമത്തെ വയസ്സിൽ ഇപ്പോൾ അടുത്താണ് മരണപ്പെട്ടു പോയത്. ഇന്ന് വളരെ പ്രത്യേകിച്ച് ഇന്ന് ഒരു പൊതുവിദ്യാഭ്യാസം കൂടുതൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന, എല്ലാ നിലക്കും അതിൻ്റെ നിലവാരം ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണുള്ളത്. ഇന്ന് വളരെ മാറ്റങ്ങൾ വിദ്യാഭ്യാസ രീതിയിൽ മുൻകാലങ്ങളെ അപേക്ഷിച്ച് മുന്നിട്ട് പോവുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
നിങ്ങളുടെ വ്യക്തിത്വം രൂപപ്പെടുത്തുന്നതിൽ അതെങ്ങനെ സഹായിച്ചു?
അതായത് പിന്നെ വിവിധ ആളുകളുമായുള്ള ഇടപെടലിലൂടെ വിവിധ കുട്ടികളുമായും അതുപോലെ മുതിർന്നവരുമായും പ്രായം ചെന്നവരുമായും എല്ലാവരോടും പിന്നെ ഇടപെടലിലൂടെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനും സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ പിതാവ് മൂസ ഒരു ജീവകാരുണ്യ പ്രവർത്തകനും പിന്നെ ഒരു സാമൂഹ്യ പ്രവർത്തകനും കൂടിയായിരുന്നു. പ്രത്യേകിച്ച് പല ആളുകളും ഉപ്പനെ കാണാൻ വീട്ടിൽ വന്നാൽ പിന്നെ അവരുടെ കൈപിടിച്ച് പിന്നെ വീട്ടിൽ നിന്ന് ഇറക്കി കൊടുക്കാനും അതുപോലെ അവരെ റോഡ് മുറിച്ച് കടക്കാനും സഹായിക്കാനുമൊക്കെ സ്ഥിരമായിട്ട് നിർദ്ദേശിക്കലുണ്ടായിരുന്നു. അതിൽ നിന്ന് തന്നെയാണ് ആദ്യമായിട്ട് എനിക്ക് പ്രചോദനം കിട്ടിയത്. ഇങ്ങനെ പിന്നെ നമ്മുടെ സമൂഹത്തിലുള്ള അവശ്യ വിഭാഗങ്ങളെ സഹായിക്കാനും അതുപോലെ അവർക്ക് വേണ്ടുന്ന സേവനം ചെയ്യാനുമുള്ള ഒരു ഊർജം അതിൽ നിന്നാണ് ഫസ്റ്റ് കിട്ടിയത്. പിന്നെ സ്കൂളിൽ ഒരുപാട് ഭിന്നശേഷിക്കാരായ കുട്ടികളൊക്കെ ഉണ്ടാവും. അടുത്ത കാലത്താണ് സ്കൂളിൽ റിസോഴ്സ് ടീച്ചർ എന്ന സംവിധാനം ഉണ്ടായത്. അതിന് മുന്നേ ഹെഡ്മാസ്റ്ററുടെ നിർദ്ദേശം അനുസരിച്ച് കുട്ടികളുടെ മെഡിക്കൽ ക്യാമ്പിന് കൊണ്ടുപോകാനും അവരുടെ ലിസ്റ്റ് തയ്യാറാക്കാനും അവർക്ക് സ്കോളർഷിപ്പ്, അതുപോലെ അതിന് സ്കൂളിൻ്റെ പുറമേയുള്ള ഇവർക്കുള്ള പിന്നെ ബസ് പാസ്, തീവണ്ടി പാസ്, അതുപോലുള്ള മറ്റ് ആനുകൂല്യങ്ങൾക്കുള്ള തിരിച്ചറിയൽ കാർഡ് സംവിധാനം, ഇതിനെല്ലാം ഈ രീതിയിലൊക്കെ സേവനം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പെരിങ്ങത്തൂരിൻ്റെ ചരിത്രത്തെക്കുറിച്ചുള്ള ഈ എപ്പിസോഡ് പൂർണ്ണമാകണമെങ്കിൽ ഏതാനും ചില മഹത് വ്യക്തിത്വങ്ങളെ കൂടി നമ്മൾ ഈ അവസരത്തിൽ ഓർമ്മിക്കേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട NA Mammu Haji MLA അവറുകൾ വിദ്യാഭ്യാസ സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് ഏറെ പ്രശസ്തനായിരുന്ന ഒരു മഹാനായ MLA ആയിരുന്നു ബഹുമാനപ്പെട്ട NA Mammu Haji അവറുകൾ. അദ്ദേഹത്തിൻ്റെ പേരിൽ NAM higher secondary school Peringathur എന്ന ഒരു പ്രശസ്തമായ ഒരു ഹയർ സെക്കൻഡറി സ്കൂളും അതുപോലെ NAM college Kallikkandy എന്ന ഒരു പ്രശസ്തമായ കോളേജും ഇന്ന് അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായി നിലനിൽക്കുന്നുണ്ട്. അതുപോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുൻ കൺവീനർ PV Kunhikannan അവറുകൾ, അദ്ദേഹവും ഏറെ മഹത്വമുള്ള ഒരു വ്യക്തിത്വമായിരുന്നു. അതുപോലെ നമ്മുടെ VP Sathyan Santhosh ട്രോഫിയുടെ ക്യാപ്റ്റനും അതുപോലെ ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷൻ്റെ ക്യാപ്റ്റനും ലോകത്ത് തന്നെ ഏറെ ശ്രദ്ധയാകർഷിച്ച ഒരു ഫുട്ബോളർ കൂടിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായി മേക്കുന്നിലൊരു സ്മാരകം കൂടി നിലനിൽക്കുന്നുണ്ട്. ഇതോടുകൂടിയാണ് നമ്മുടെ എപ്പിസോഡ് പൂർണ്ണതയിൽ എത്തുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.